ഒയാസിസ് ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ട്രാവൽ ഏജൻസി തുടങ്ങി. തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേന് 2 സ്റ്റാഫും ഞാനും കൊറോണ വന്നു. അടുത്ത ചലഞ്ച്, നെക്സ്റ്റ് ചലഞ്ച്, എല്ലാ ട്രാവൽ ഏജൻസികളും എല്ലാ ഫ്ലൈറ്റുകളും അടച്ചിട്ടു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു. നമ്മൾ ചാർട്ടേഡ് ഫ്ലൈറ്റ്സുകൾ, മറ്റുള്ള സംഘടനകളായിരുന്നു അന്ന് എന്ത് ചെയ്തിരുന്നത്, ഫ്ലൈറ്റ്സുകൾ കൊടുത്തിരുന്നത്.
ചാർട്ടേഡ് ഫ്ലൈറ്റ്സ് കൊടുക്കണം.
അപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്തു. സംഘടനക്കൊക്കെ എങ്ങനെയാണ് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് ചെയ്യാനുള്ള ലൈസൻസ് ഉള്ളത്? ട്രാവൽ ഏജൻസി 530 ട്രാവൽ ഏജൻസി അന്ന് ബഹ്റൈനിലുണ്ട്. ഈ ട്രാവൽ ഏജൻസികളൊക്കെ പട്ടിണിയാണ്. പിന്നെ ഇപ്പൊ ഈ സംരംഭം ഇവിടെ നിന്നല്ലേ ചെയ്യണ്ടേ എന്ന് പറഞ്ഞപ്പോൾ നിയമം നമുക്ക് അനുകൂലമായി വന്നു.
അതെ.
അപ്പോൾ എല്ലാ ചാർട്ടേഡ് ഫ്ലൈറ്റ്സുകളും ട്രാവൽ ഏജൻസി മുഖാന്തരം മാത്രമേ പോകാൻ പാടുള്ളൂ എന്നുള്ള റൂൾ വരികയും ഏറ്റവും കൂടുതൽ ചാർട്ടേഡ് ഫ്ലൈറ്റുകൾ കൊടുത്തത് ബഹ്റൈനിൽ നമ്മളാവുകയും ചെയ്തു.
ഓ, വെരി ഗുഡ്.
12ഓളം ചാർട്ടേഡ് ഫ്ലൈറ്റ്സുകൾ നമ്മളന്ന് എന്ത് ചെയ്തു, കൊടുത്തു. അത് അന്യ സംസ്ഥാനങ്ങളിലായിരുന്നു, ലൈക്ക് ഹൈദരാബാദ്, ഡൽഹി, അങ്ങനെ പല സംസ്ഥാനം, കേരളത്തിൽ മാത്രമല്ല തിരിച്ചു വരികയാണ്.
എല്ലാവരും പ്രവാസികളെല്ലാം തിരിച്ചു വരികയാണ്.
നാട്ടിൽ അവർ പിന്നെ അവർ സ്റ്റക്കായ സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ഒരു Business കൂടി ഇറക്കി, ഡോക്യുമെന്റ് ക്ലിയറൻസ് സ്ഥാപനം ഇറക്കി. കാരണം എന്താണ്, അവരുടെ വിസ റിന്യൂ ചെയ്യാനുള്ള പ്രോസസ്സ്, അത് നമ്മൾ ഈ ട്രാവൽ ഏജൻസി ലൈസൻസിന് അതില്ല.
ഓക്കെ.
പക്ഷേ അതേപോലെ തന്നെ അവരുടെ സ്ഥാപനങ്ങൾ ഒരുപാട് ഓണർമാർ എന്ത് ചെയ്തു, അവർ കുടുങ്ങിപ്പോയി. ഇനി എന്ത് ചെയ്യും, എനിക്ക് പിന്നെ നാട്ടിൽ നിന്ന് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് നമ്മളെ ക്ലയൻസ് ബാക്കപ്പ് നമ്മളെടുത്തു. ഞാൻ ഏറ്റവും കൂടുതൽ കീപ്പ് ഓൺ ചെയ്യുന്നത് ഡാറ്റാബേസ് ആണ്.
ഓക്കെ.
അപ്പോൾ ഈ ഡാറ്റാബേസിനൊക്കെ നമ്മൾ എന്ത് ചെയ്തു, മെസ്സേജ് അയച്ചു, നിങ്ങളുടെ കമ്പനി ഇനി പ്രശ്നമാക്കണ്ട, ഞങ്ങൾ എന്ത് ചെയ്തോളാം, ടേക്ക് കെയർ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡോക്യുമെന്റ് ക്ലിയറൻസ് സ്ഥാപനം തുടങ്ങി. അപ്പോൾ അത് തുടങ്ങിയ ഉടനെ നമ്മളവിടെ കൊറോണ ആയപ്പോഴും നമുക്ക് ബിസിനസ്സിന് എന്ത് ചെയ്തില്ല, എഫക്ട് ചെയ്തില്ല. നമ്മൾ കൊറോണയിലാണ് നമ്മൾ ഗ്രോത്ത് വന്നത്. അതിനുശേഷം നമ്മൾ ബ്രാഞ്ചുകൾ ഇംപ്ലിമെന്റ് ചെയ്തു.